കലാഭവൻ മണി സ്മാരകം നിർമ്മിക്കുന്ന കാര്യത്തിൽ സർക്കാർ അനാസ്ഥ കാണിക്കുന്നു എന്നാരോപിച്ച് മണിയുടെ ഓർമ്മ ദിനത്തിൽ എംഎൽഎയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷനായി. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, അഡ്വക്കേറ്റ് സി.ജി. ബാലചന്ദ്രൻ, ലീല സുബ്രഹ്മണ്യൻ, വി.ഒ. പൈനപ്പൻ, എബി ജോർജ്, പി.എൽ. ജേക്കബ്, സി.വി. ആന്റണി എന്നിവർ സംസാരിച്ചു.
കലാഭവൻ മണിയുടെ ഒൻപതാം ഓർമ്മ ദിനത്തിൽ ഇന്ന് ഇത്തരത്തിൽ ഒരു വലിയ പ്രതിഷേധ ധർണ നടത്തേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിരവധി തവണ കേരളത്തിന്റെ നിയമസഭയിൽ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഈ വിഷയം ചോദ്യങ്ങളായിട്ടും അതോടൊപ്പം തന്നെ കത്തുകൾ മുഖാന്തരവും നിരവധി തവണ ഈ ഗവൺമെന്റ് ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്നു. മന്ത്രിയെ നേരിട്ട് കണ്ട് സംസാരിച്ചു. ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാനോട് സംസാരിച്ചു, സെക്രട്ടറിയോട് സംസാരിച്ചു. ഇതിന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റിയോട് സംസാരിച്ചു. പക്ഷേ ഒരു തരത്തിലുമുള്ള ഇടപെടലുകൾ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഏറ്റവും അവസാനം ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെ നിയമസഭയിൽ ഞാൻ ചോദിച്ച ഉത്തരമായി പറഞ്ഞു, കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുമെന്ന് പറഞ്ഞു. ഡിസംബർ മാസത്തിൽ ആരംഭിച്ചില്ല എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് ഈ മാർച്ച് മാസമായിട്ടും ഒരു നടപടികളും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. തികഞ്ഞ ഒരു അവഗണനയാണ് കലാഭവൻ മണിയോട് ഈ ഇടതുപക്ഷ ഗവൺമെന്റ്, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു